ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളുടെ വീ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ നേരത്തെ എഴുന്നേൽക്കരുത് എന്നുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് ഇരുന്നൂറ് ശതമാനം പ്രാക്ടിക്കലായ ഒരു വീഡിയോ ആണ്. അപ്പോൾ നേരത്തെ എഴുന്നേൽക്കരുത് എന്ന് പറയുമ്പോൾ നിങ്ങളാരും അങ്ങനെ ചെയ്യരുത് ചെയ്യരുത്. ഞാൻ പറഞ്ഞ ഈ ടോപ്പിക്കാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നേരത്തെ എഴുന്നേൽക്കുന്നവരൊക്കെ എഴുന്നേൽക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഈ ടോപ്പിക്ക് നേരത്തെ എഴുന്നേൽക്കരുത് എന്നുള്ള പരാതിക്കാർക്കും അങ്ങനെയുള്ളവർക്കും വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് ഒരുപാട് thanks പറയാം. എൻ്റെ വീഡിയോ കാണുന്ന കുഞ്ഞു കൂട്ടുകാർക്ക് ഒരുപാട് thank you. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ജീവിതം നമ്മൾ തുടങ്ങുന്നത് ഒരു ദിവസത്തിൽ നിന്നാണ് അല്ലേ? അപ്പോൾ നമ്മൾ ഒരു ദിവസം തുടങ്ങുമ്പോൾ തന്നെ ഞാൻ വെള്ളം കുടിക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ ഒരുപാട് പേര് വാട്സപ്പിലൂടെ എനിക്ക് മെസ്സേജ് അയച്ചു, അറിയാമെങ്കിലും നല്ല കാര്യമാണ് ഒന്ന് ഓർമ്മപ്പെടുത്തി, അപ്പോൾ ഞങ്ങൾ അതുപോലെ ചെയ്യുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഉപകാരമാകട്ടെ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളം കുടിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ജീവിതത്തിൽ ആദ്യം ചെയ്യുന്നത് എന്താണ്? നമ്മൾ രാവിലെ നേരത്തെ ഉണരാൻ ശ്രമിക്കുന്നതാണ് അല്ലേ? അപ്പോൾ അതിൽ ഒരുപാട് പേർക്ക് പരാതിയുണ്ട്, എനിക്ക് അങ്ങനെ എഴുന്നേൽക്കാൻ പറ്റുന്നില്ലല്ലോ, എന്താണ് ഇങ്ങനെ ബാക്കിയുള്ളവരൊക്കെ ഇങ്ങനെ പറയുന്നു എന്നൊക്കെ. അപ്പോൾ അതവിടെ നിൽക്കട്ടെ, നമുക്ക് തുടങ്ങാം. അപ്പോൾ നമ്മൾ രാവിലെ എണീക്കുമ്പോൾ തന്നെ നമ്മൾ എന്താ ചെയ്യുന്നത്? ഒരു ദിവസം തുടങ്ങുന്നതാണ്. അപ്പോൾ നമ്മൾ എന്താണ് അപ്പോൾ എന്താ ആകെ തെറ്റി, ഞാൻ എല്ലാം റെഡിയാക്കുമ്പോഴേക്കും അവിടെ ആരോ വന്ന് തട്ടുന്നുണ്ട്. എന്തായാലും കോൺസെൻട്രേഷൻ അങ്ങോട്ട് പോയി. അപ്പോൾ നമ്മൾ ആദ്യം തുടങ്ങുമ്പോൾ തന്നെ ഞാൻ ചെയ്യുന്ന ഇരുന്നൂറ് ശതമാനം പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങളാണ് കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചിലവർക്ക് ബോറടിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക, നിങ്ങൾക്ക് ഓർമ്മ മനസ്സിൽ നിൽക്കും. അപ്പോൾ ഞാൻ സാധാരണ ഞാൻ എണീക്കുമ്പോൾ തന്നെ ഇങ്ങനെ പ്രെയറൊന്നും ചെയ്തിട്ട് അങ്ങനെ പെട്ടെന്നൊന്നും എണീക്കാറില്ല. അപ്പോൾ ഞാൻ ഒരു ദിവസം തുടങ്ങുമ്പോൾ നമ്മളെന്താ അടുപ്പത്ത് അരിയിടും, അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഞാൻ മിന്നായം പോലെ അരി അടുപ്പത്തിടുമ്പോൾ തന്നെ മിന്നായം പോലെ ഞാൻ ദൈവത്തെ ഒന്ന് മനസ്സിൽ ഓർത്തു പോകും. നിങ്ങളും അതേപോലെ പറ്റിയാലൊന്ന് എല്ലാ ദിവസവും നമ്മൾ ഞാൻ എല്ലാ ദിവസവും പ്രെയറൊക്കെ ചെയ്യാറുണ്ട്. ചിലപ്പോൾ എനിക്ക് അഞ്ച് നേരമൊന്നും നിസ്കരിക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ മാപ്പൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ ഞാൻ അത് ഓൾറെഡി നമ്മൾ ചെയ്യുന്ന പ്രെയറാണ് കേട്ടോ. അപ്പോൾ ഇത് ഓൾറെഡി ചെയ്യുന്ന പ്രെയർ കൂടാതെ നമ്മളുടെ മനസ്സിൽ ഏത് സമയത്തും ഒരു മിന്നായം പോലെ നമ്മൾ ദൈവത്തിനെ ഓർമ്മ വേണം. അത് പറ്റിയാൽ എല്ലാവരും ഒന്ന് പരീക്ഷിക്കുക. അല്ല അത് ചെയ്ത് ചെയ്യണം കേട്ടോ. അത് നല്ല കാര്യങ്ങളുണ്ട്, അതിൻ്റെ റിസൾട്ട് നമുക്ക് ഗുണമേ ഉണ്ടാകത്തുള്ളൂ കേട്ടോ, ദോഷമൊന്നും വരില്ല. അപ്പം ഞാൻ അത് ഞാൻ അതാ പറഞ്ഞത്, ഞാൻ പ്രാക്ടിക്കലാക്കിയ കാര്യമാണ് പറയുന്നത്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഗുണമുണ്ടാകും കേട്ടോ. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ ഒരുപാട് പേരുണ്ടല്ലോ.
അപ്പം നമ്മൾ രാവിലെ എണീക്കുമ്പോൾ തന്നെ ഇങ്ങനെ പ്രാർത്ഥിച്ച് അങ്ങനെയൊന്നും വേണ്ട. അപ്പോൾ നിങ്ങൾ മിന്നായം പോലെ നിങ്ങൾക്ക് എപ്പോഴാണ് ഓർമ്മ വരുന്നത് ആ സമയത്തൊക്കെ മിന്നായം പോലെ ദൈവത്തിനെ ഒന്ന് ഓർത്തു പോവുക. അല്ലാതെ നിങ്ങൾ പ്രെയർ ചെയ്യുന്നത് വേറെ കാര്യം കേട്ടോ. അപ്പോൾ നമുക്കെന്തായാലും നേരത്തെ എണീക്കുന്ന കാര്യത്തെപ്പറ്റി ഒന്ന് സംസാരിക്കാം. ഞാൻ നേരത്തെ എണീക്കുന്നത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളതുപോലെ ചെയ്യണമെന്നൊന്നുമില്ല. ഞാൻ നേരത്തെ എണീക്കുന്നത് ഒരു ആറര ഏഴ് മണി ആ ടൈമിലാണ് ഞാൻ എണീക്കുന്നത്. അപ്പോൾ എന്നെ എല്ലാവരും കളിയാക്കാറുണ്ട്, എന്താണ് ഇങ്ങനെ വൈകി എണീക്കുന്നത്, നേരത്തെ എണീറ്റാൽ പോരെ, ചുറ്റുവട്ടത്തുള്ളവരൊക്കെ നേരത്തെ എണീക്കും കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ഹസ്ബൻഡ് പോലും എന്നോട് പറയാറുണ്ട് നേരത്തെ എണീക്കുന്നില്ല. ഹസ്ബൻഡ് കുറച്ച് നേരത്തെയൊക്കെ എണീക്കും. അപ്പോൾ ഞാനതൊന്നും ചെവിക്കൊള്ളാറില്ല. അങ്ങനെ എണീറ്റിട്ടും വലിയ ഇവിടെ ഒന്നും സംഭവിക്കാനും പോണില്ല കേട്ടോ. അപ്പോൾ നമ്മൾക്ക് വേണ്ടത് എങ്ങനെ എണീറ്റ് കഴിഞ്ഞാലും നമ്മൾ ഒരു കാൽക്കുലേഷനോടുകൂടി എന്താ പറയുക, നമ്മൾ ജോലികളൊക്കെ ചെയ്യുക. അപ്പോൾ നേരത്തെ നിങ്ങളോട് ഞാൻ എണീക്കരുത് എന്നൊന്നും പറയുന്നില്ല. എണീക്കാൻ പറ്റാത്തവർക്കുള്ള ഒരു പരാതിയും ഒരു എന്താ ഒരു മോട്ടിവേഷനുമാണ് കേട്ടോ. ഇത് സക്സസ് ആകും കേട്ടോ. അപ്പോൾ നിങ്ങൾ എണീക്കാൻ പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്കും ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തർക്കും ഉണ്ടാവും. എനിക്ക് ബാക്കിയുള്ളവരൊക്കെ നമ്മൾ ബാക്കിയുള്ളവരെയാണല്ലോ, സമൂഹത്തിനെയാണല്ലോ ബോധിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ ബാക്കിയുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് നേരത്തെ എണീക്കാൻ ശ്രമിക്കും. അങ്ങനെ പറ്റാത്തവർക്ക് യാതൊരു ഒരു ചുക്കും ഇവിടെ സംഭവിക്കാൻ പോകുന്നില്ല, ഒന്നും സംഭവിക്കാൻ പോണില്ല കേട്ടോ. നേരത്തെ എണീറ്റത് കൊണ്ട് നിങ്ങളുടെ പീക്ക് ടൈം, അതായത് എന്താ പറയുക, ഏറ്റവും തിരക്കേറിയ സമയം, അല്ലാന്നുണ്ടെങ്കിൽ സന്ദർഭം, അല്ലാന്നുണ്ടെങ്കിൽ എന്താ പറയുക, നിങ്ങൾക്ക് പറ്റിയ സമയം, അതാണ് നിങ്ങളുടെ രാവിലെ നേരത്തെ ഉണരാനുള്ള ഒരു ടൈം കേട്ടോ. അത് ഉച്ചയ്ക്കായിക്കോട്ടെ, അത് രാവിലെ ആയിക്കോട്ടെ, രാത്രി ആയിക്കോട്ടെ, അതെങ്ങനെയും ഓരോരുത്തരുടെ അവസ്ഥകളനുസരിച്ചാണ് ആ ഉണരുന്ന ടൈമാണ് എന്താ പറയുക നമ്മളുടെ രാവിലത്തെ ടൈമായി കണക്കാക്കി നിങ്ങൾ രാവിലെ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അതിരാവിലെ ഉണരുന്ന കാര്യത്തിനെ കുറിച്ചാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ചിലപ്പോൾ ഏഴ് മണിക്കായിരിക്കും, എട്ട് മണിക്കായിരിക്കും എണീക്കാൻ പറ്റുക. അതിലൊന്നും നിങ്ങൾ വിഷമിക്കണ്ട കേട്ടോ. നിങ്ങൾ ഒരു പീക്ക് ടൈം, നിങ്ങളുടെ പീക്ക് ടൈം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, സന്ദർഭം, തിരക്കേറിയ സമയം, അതുപോലെ നിങ്ങൾക്ക് എന്താ പറയുക പറ്റിയ സമയം, അതാണ് ഒരു പീക്ക് ടൈം. ആ ഒരു പീക്ക് ടൈം നിങ്ങൾ തിരഞ്ഞെടുത്തിട്ട് നിങ്ങൾ സാവധാനം എണീറ്റ് അങ്ങനെ നിങ്ങളുടെ ജോലികളൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ അതിൻ്റെ മെയിൻ പോയിൻ്റ് പീക്ക് ടൈമാണ് കേട്ടോ. അപ്പോൾ ആ പീക്ക് ടൈമിലൂടെ നമ്മൾ എണീക്കുമ്പോൾ എന്താവെന്നറിയോ, നമുക്ക് നല്ല സന്തോഷത്തോടു കൂടി ജീവി അല്ല ജോലികളൊക്കെ ചെയ്യാൻ പറ്റും. അന്നത്തെ ദിവസം നല്ല സന്തോഷമായിരിക്കും ആ പീക്ക് ടൈമിലൂടെ. അല്ലാതെ നമ്മൾ ബാക്കിയുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ടൈമിൽ എണീറ്റ് കഴിഞ്ഞാൽ അന്നത്തെ ദിവസം കുളമായിരിക്കും, ഉറക്കം ശരിയായിട്ടുണ്ടാവില്ല, ഒരു ഉഷാറുണ്ടാവില്ല. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ഒരു പീക്ക് ടൈം, നിങ്ങളുടെ ടൈം ഏതാണോ ബാക്കിയുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഏർലി മോർണിംഗ് എണീറ്റിട്ട് ചിലവർക്കൊന്നും ഒന്നും ചെയ്യാനുണ്ടാവില്ല.
അതാ ഞാൻ പറയുന്നത്, ഓരോരുത്തർക്കും ഓരോ ജോലികളായിരിക്കും. അപ്പോൾ ഞാൻ പറയുന്നത് നേരത്തെ എണീക്കണ്ട എന്നുള്ള തമ്പനയിൽ കൊടുത്ത പോലെ എണീക്കണ്ട എന്നുള്ളത് കണ്ടിട്ട് നിങ്ങൾ അതിന് കമൻറ്റൊന്നും ഇടണ്ട. എണീക്കുന്നവരൊക്കെ എണീക്കുക, എണീക്കാൻ പറ്റാത്തവരാണ് ഞാൻ പിന്നെയും പിന്നെയും പറയുകയാണ്. അപ്പോൾ ഇപ്പോഴും ഈ വീഡിയോ കണ്ട് കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും ഈ ടോപ്പിക്കിലൂടെ ഉണ്ടാവും, മനസ്സിലൊക്കെ ഉണ്ടാവും, അയ്യോ ഡെയിലി ഉണ്ടാവും എനിക്ക് എണീക്കാൻ പറ്റുന്നില്ലല്ലോ എണീക്കാൻ പറ്റുന്നില്ലല്ലോ. എനിക്കങ്ങനെ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. അപ്പം ഞാൻ അത് തന്നെ മാറ്റിയെടുത്തതാണ് കേട്ടോ. അതാ പറയുന്നത്, എൻ്റെ പീക്ക് ടൈം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആറര ഏഴ് മണി ആ ടൈമിലൊക്കെ എണീറ്റിട്ട് ഞാൻ സുഖമായിട്ട് സന്തോഷമായിട്ട് പെട്ടെന്ന് ജോലികളൊക്കെ ഞാൻ തീർക്കും. എണീറ്റതും അടിച്ചു വാരും, കുക്കിംഗ് പണി, അങ്ങനെ ഒമ്പതര ആകുമ്പോഴേക്ക് ഏകദേശം പണികളൊക്കെ കഴിയും. അത് നിങ്ങളുടെ ഓരോരുത്തരുടെ ഇതനുസരിച്ചാണ്, ആവശ്യമുള്ള പണികൾ പെട്ടെന്ന് ചെയ്യുക. അപ്പോൾ അങ്ങനെ ഒരു പീക്ക് ടൈം നമ്മൾ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ളവരിലോട്ട് നമുക്കൊരു പീക്ക് പെർഫോമൻസ് ചെയ്യാൻ പറ്റും, അല്ല പീക്ക് പെർഫോമൻസ് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പം ഞാൻ ഇപ്പം നമ്മൾ പറയില്ലേ, നേ ഇത്ര വൈകി എണീറ്റിട്ട് നീ ഇത്ര പെട്ടെന്ന് എല്ലാ ജോലികളും ചെയ്തോന്ന് എന്നോട് ചോദിക്കാറുണ്ട് പല പലരും. അപ്പോൾ നിങ്ങളൊരു പീക്ക് ടൈം തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് സന്തോഷമായിട്ട് എല്ലാം നമുക്ക് തരണം ചെയ്യാൻ പറ്റും. അപ്പോൾ അതാണ് ഞാൻ പറയുന്നത്, ഇരുന്നൂറ് ശതമാനം എനിക്ക് സക്സസ്സായ കാര്യങ്ങളാണ്. അപ്പോൾ എന്താണ്, അപ്പോൾ നിങ്ങൾ രാവിലെ ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് എണീക്കാനുള്ള എണീക്കാതെ ഒന്നും ഇരിക്കരുത്. അതുപോലെ എന്താ പറയുക, നേരത്തെ എണീക്കുന്നവർക്ക് പല കാര്യങ്ങളൊന്നും ഉണ്ടാകില്ല. അപ്പം അങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞിട്ട് കമൻ്റൊന്നും ഇടണ്ട. ഞാൻ ഈ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ ഇത്രയേ ചെറിയ ചെറിയ ടോപ്പിക്കുകളോ ടോപ്പിക്കുകൾ കൊണ്ട് ഞാൻ അത് നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്നതാണ് കേട്ടോ. ബോറടിക്കാതെ സ്കിപ്പ് ചെയ്യാതെ തീരാറായി കാണുക കേട്ടോ. അപ്പോൾ അതായത് നിങ്ങൾ നിങ്ങൾക്ക് പറ്റിയ സമയത്ത് നിങ്ങൾ എണീക്കുക, അല്ലാതെ ബാക്കിയുള്ളവരെന്ത് പറയുന്നു പറഞ്ഞിട്ട് ഏർലി മോർണിംഗ് എണീറ്റിട്ടൊന്നും ഒരു കാര്യം നടക്കില്ല. അപ്പോൾ നിങ്ങൾ ആ ചുരുങ്ങിയ സമയത്തിൽ എണീറ്റിട്ട് സന്തോഷം, നമുക്ക് ലൈഫ് സന്തോഷമാകുന്നതാണല്ലോ ഏറ്റവും വലിയ കാര്യം. അപ്പോൾ ആ സമയം കൊണ്ട് പണികളൊക്കെ തീർക്കുക. അപ്പോൾ അങ്ങനെ എന്താണ് പിന്നെ എന്തോ എഴുതി ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അങ്ങനെയാണ്. അപ്പോൾ വേറൊന്നുമില്ല ഇപ്പോൾ ഇതിൽ. അപ്പോൾ ഞാൻ നമ്മളങ്ങനെ എണീക്കുമ്പോൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പിന്നെയും പിന്നെയും പറയാം, നിങ്ങളുടെ ഒരു തിരക്കേറിയ സമയം നിങ്ങൾക്ക് പറ്റുന്ന സന്ദർഭത്തിനനുസരിച്ചുള്ള ടൈം, അതുപോലെ എന്താണ് നിങ്ങളുടെ അവസ്ഥയ്ക്കനുസരിച്ച് ഏർലി മോർണിംഗ് ഒന്നും എണീക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് പറ്റിയ സമയം പോലെ എണീറ്റിട്ട് പീക്ക് ടൈം നിങ്ങൾക്ക് ഏതാണോ ടൈം. അപ്പോൾ ചിലവർക്ക് ഇപ്പോൾ രാത്രി എന്താണ് ഉറക്കം ഒഴിഞ്ഞിട്ട് പണിയൊക്കെ എടുക്കുന്നവർക്ക് രാവിലെ ആയിരിക്കും ഒരു കുറച്ച് പത്ത് മണി പതിനൊന്ന് മണിയൊക്കെ ആയിരിക്കും അവരുടെ പീക്ക് ടൈം അല്ലേ? അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും എല്ലാവരും പറയുന്നതാണ്, ഈ കുട്ടി എന്താണ് ജോലിയുടെ കാര്യമൊന്നും അവർ പറയില്ല. ഞാൻ ജോലിയല്ല ഇവിടെ ഉദ്ദേശിച്ചത്, നിങ്ങളുടെ പീക്ക് ടൈമാണ്. അപ്പോൾ ബാക്കിയുള്ളവർ എന്ത് സം പറഞ്ഞാലും നിങ്ങളതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നേരത്തെ എണീറ്റില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള പരാതിക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ പിന്നെയും പിന്നെയും ഞാൻ പറയുന്നത്, ലെങ്തി ആക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ ഉള്ള രീതികളിലൂടെയും കമൻറ്റ് ചെയ്യുക കേട്ടോ, നിങ്ങൾ എങ്ങനെയാണ് എന്നൊക്കെ വെച്ചിട്ട്. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു എൻ്റെ എന്താണ് പ്രാക്ടിക്കലായ ഒരു കാര്യം പറഞ്ഞു തരാം. അപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യാൻ തന്നെ കാരണം എന്താ പറയുക, ഒരു ഒരാഴ്ച മുമ്പും കൂടി എന്നോട് എന്തോ ഒരു കാര്യത്തിന് വിളിച്ചപ്പോൾ എൻ്റെ പണിയൊക്കെ കഴിഞ്ഞു പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ കാര്യമാണ്, നീ ഇത്ര വൈകിയല്ലേ എണീക്കണത്, പിന്നെ എങ്ങനെ ഇത്ര പെട്ടെന്ന് പണി കഴിഞ്ഞു എന്ന്. അപ്പോൾ ഓരോരുത്തരുടെ സ്പീഡും അനുസരിച്ചിരിക്കും. എന്നാലും വൈകി എണീറ്റാലും അത്യാവശ്യമുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എന്താണ് സന്തോഷമായിട്ടും ഉത്സാഹത്തോടു കൂടിയും ചുറുചുറുക്കോടു കൂടിയും ചെയ്യാൻ പറ്റും. അല്ലാതെ നമ്മൾ ഡിമ്മായി ബാക്കിയുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടി ഉറക്കം തന്നെ ഉറക്കത്തിൽ നിന്ന് തന്നെ എണീക്കുമ്പോൾ തന്നെ നമുക്ക് കണ്ണൊന്നും ശരിയായില്ല അല്ലേ, ഉറക്കം ആയിക്കൊണ്ടാണ് എണീക്കുന്നത്. അപ്പോൾ അതൊന്നും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ പറ്റിയ സമയം പീക്ക് ടൈം, അതായത് പീക്ക് ടൈം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾ തിരഞ്ഞെടുത്തിട്ട് അതാണ് നിങ്ങളുടെ രാവിലെ, എൻ്റെ രാവിലെ ഉണരുന്ന ടൈം എന്ന് വിചാരിച്ച് നിങ്ങൾ ഉണരുക. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റ. അപ്പോൾ ഞാൻ പറഞ്ഞെന്ന് വെച്ചിട്ട് രാവിലെ നേരത്തെ ഉണരോ ഉണരുന്നവരൊക്കെ ഉണരു എഴുന്നേറ്റോട്ടെ, ഉണരാത്തവർക്ക് വേണ്ടിയിട്ടാണ് പിന്നെയും പിന്നെയും പറയുന്നതാണ്. ബോറടിക്കില്ല എന്ന് വിചാരിക്കുന്നു. Okay, bye, Tata.